ബിഗ് ബോസ് ആദ്യ സീസണിലെ ആദ്യ കരച്ചിലുകാരിയായി അനുമോൾ മാറിയിരിക്കുകയാണ്. ഡോക്ടറെ പറ്റി അനുമോൾ പറഞ്ഞത് ഇഷ്ടപ്പെടാത്ത മറ്റു മത്സരാർത്ഥികൾ അനുമോളെ ചോദ്യം ചെയ്യുകയും അത് പിന്നീട് ഒരു വാക്കേറ്റത്തിലേക്ക് മാറുകയും ചെയ്തു. തുടർന്നാണ് അനുമോൾ കരഞ്ഞുകൊണ്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്നത്. ഈ ഒരു സംഭവത്തിൻ്റെ പ്രൊമോ വീഡിയോ പുറത്തു വന്നതോടുകൂടി വളരെ സിമ്പിളായിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ് അനുമോളെന്ന് വ്യക്തമായിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ അനുമോളായിരിക്കും ഈ സീസണിൽ ഏറ്റവും കൂടുതൽ കരയുന്നത് എന്ന തരത്തിലുള്ള കമൻറ്റുകളാണ് വ്യാപകമായി വരുന്നുകൊണ്ടിരിക്കുന്നത്. ചെറിയ കാരണത്തിൽ വരെ ഇങ്ങനെ കരയുകയാണെങ്കിൽ ഇനി വരാനിരിക്കുന്ന വലിയ വാക്കേറ്റങ്ങളും വഴക്കുകളുമൊക്കെ അനുമോൾ എങ്ങനെ തരണം ചെയ്യുമെന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. ഇതുപോലെ കരഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ സീസൺ മുഴുവൻ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കാൻ മാത്രമേ അനുമോൾക്ക് സാധിക്കുകയുള്ളൂ എന്നാണ് സോഷ്യൽ മീഡിയയിലെ ഒരു ഭാഗം ആൾക്കാരുടെ അഭിപ്രായം. ബിഗ് ബോസിലെ ഇന്നത്തെ എപ്പിസോഡ് പുറത്തു വരുന്നതോടുകൂടി അനുമോളുടെ ക്യാരക്ടർ ഏത് ലെവലിലുള്ളതാണെന്നുള്ള കാര്യം പ്രേക്ഷകർക്ക് വ്യക്തമായി തന്നെ മനസ്സിലാകും. എന്തായാലും ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കാതെ സ്ട്രോങ് ആയി തിരിച്ചു വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.